കുഞ്ഞാറ്റു, എന്താ പരിപാടി?
ചക്കരിയേ.
ചക്കരിയൽ. ആഹാ, അച്ചമ്മ ചക്ക ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് അരിയാണ്. അപ്പം കുഞ്ഞാറ്റു അതിൻ്റെ ഇടയിൽ വന്നിട്ടുള്ള കുഞ്ഞിൻ്റെ അരിയിലാണ് അല്ലേ കുഞ്ഞു? കുഞ്ഞിന് ചെറിയൊരു ജലദോഷമുണ്ട്. ജലദോഷം അതിൽ കൂട്ടുണ്ടോ കുഞ്ഞാറ്റോ?
ഇല്ല.
അയ്യയ്യയ്യയ്യേ.
കൊണ്ടില്ല.
ഇതാ അച്ചമ്മ ഇരുന്ന് ചക്ക നേരാക്കുന്നു. അച്ചമ്മ ഒരു ഹായ് പറയൂ.
ഹായ്. പല്ലില്ലാത്ത അച്ഛമ്മയുടെ ഒരു ഹായ്. അത് കേക്കട്ടെ.
അച്ചമ്മ ചക്ക നേരാക്കി കൊണ്ടിരിക്കുന്നു. അച്ഛൻ ഇന്നലെ ഇട്ട് കൊടുന്ന ചക്കയാണ് അമ്മ ഇന്ന് നേരാക്കുന്നു അല്ലമ്മ?
അതെ,
നന്ദുട്ടിയേ, ഈ എവിടെ? നന്ദുട്ടി ഇന്ന് ഭയങ്കര വിഷമത്തിലാണ് ഇല്ല? എന്തോ എന്താ എന്തോ ഇന്നെന്തോ ഒരു ഉഷാറില്ലാത്ത എന്തപ്പൻ?
ഇവിടെ വരൂ വരൂ.
ഒരു കാര്യം കളിക്കണ്ട.
അപ്പൊ ഈ ആരാ?
ഞാൻ പോയി പെട്ടെന്ന് ഇങ്ങോട്ട് പോകണല്ലോ.
നമ്മുടെ കുട്ടി ഒന്ന് കത്തിയെടുത്ത് വന്നാ നമുക്ക് വരും. ഇല്ലേ? എന്തിന്?
അരിയാൻ കത്തിയില്ലാത്ത വിഷമാ എന്തപ്പാ? കുട്ടിക്ക് എന്തിന് കത്തി? നമ്മക്കല്ലേ കത്തിയൊക്കെ നമുക്ക് റെഡിയാക്കി.
എന്താടി നന്ദു കുഞ്ഞാറ്റ ഉണ്ടായി
ഞാൻ കണ്ടില്ല.
ഇല്ലേ?
ഈ പെണ്ണ
ഏ,
ഈ കത്തി എടുത്തുവിടുന്ന ഈ നന്ദുവിന് ഈ മൂസലത്തെ ഈ ബിഷാന്ത്.
ഏത് കത്തി? സ്ഥലമായി. അതുകൊണ്ട് ചക്ക അരിഞ്ഞപ്പോ ചിക്കനും കൂടുതൽ കൂടെ
എന്തപ്പാ എന്തപ്പാ കുട്ടി എന്താ കളിച്ചിരുന്ന ഉള്ളില്? ഏ
കളർ കൊടുക്കുകയാണല്ലേ ബുക്കിൽ. കളർ കൊടുക്കുന്നുണ്ടല്ലോ അച്ഛമ്മ. പിന്നെ എന്ത് ചെയ്യുന്നു?
ഈ പെണ്ണ് വെച്ചില്ലേ നമ്മൾക്ക്.
കുഞ്ഞാറ്റു
ആ
അടി.
ഞാനിതേ എന്താ പറയാ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോവാ കുട്ടീനെ.
വേണ്ട വേണ്ട,
അത് അച്ഛമ്മ പൊടി എടുക്കും നീച്ചോ.
അച്ഛമ്മ ഒന്ന് തരുമോ?
ഇതാ അതിൽ വന്നെടുത്തോണ്ട് പോ.
അപ്പൊ ഇന്ന് വന്നെടുക്ക് നീ.
നീറ്റമ്മ മടിയിലിരുന്ന അമ്മയ്ക്ക് അരിയാൻ വയ്യ.
അച്ഛമ്മ
ഉപ്പേരുണ്ടാക്കിയിട്ട് മാമുണ്ടാക്കാം.
ഹായ് ഫ്രണ്ട്.
കുഞ്ഞാറ്റു nandhutti 5 മിനിറ്റ് തെറ്റല്ലാണ്. അത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ശരിയാവുന്നതായിരിക്കും.
തെറ്റിട്ടൊന്നുമില്ല. ഈ നന്ദുവിന്റെ മുഖം എങ്ങനെയാണ്?
അമ്പാടിക്കും പോയിട്ട് അരിയണമെന്നുണ്ടല്ല അമ്പാടിയേ.
തൊണ്ട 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 തോ. ബൈ. പയ്യോ പയ്യോ.
ഇതൊക്കെ തിന്നണം.
ഞാൻ പച്ച തിന്നില്ല.
പാകുണ്ട് പന്ന പാക.
ഞാൻ പച്ച തിന്നില്ലല്ലോ.
അല്ല, എന്നാലും ഒരു കഷ്ണം ഒരു കഷ്ണം ഒരു കഷ്ണം തിന്നോ, അതിനൊന്നും കുഴപ്പമില്ല.
ഒന്ന് എടുത്തു നോക്കിക്കോടാ, വയറൊന്നും എനിക്കില്ല.
ഇതിനില്ലേ? എന്നാ വേണ്ട, നാളേക്ക് പോയിക്കോട്ടെ കേട്ടോ. എൻ്റെ കുട്ടിക്ക് കൂടി നേരെ ചക്ക പഴുത്ത കിട്ടിയിട്ടില്ല. ചക്ക ഇഷ്ടം പോലെ ഉണ്ട്. ഇത് തിന്നാക്ക നല്ലതാണ്.
എന്തപ്പാ വിശക്കുണ്ടോ കുട്ടിക്ക്? ഏ നമുക്ക് ചോറുണ്ണാ? ഏ ഉം.
എന്താ പാടിയേ?
അമ്പാടിക്ക്. അച്ചമ്മോ അവിടെ പോയിട്ട് എടുക്കുക ചക്ക. അപ്പം നീ ചക്കക്ക അരിയ്, അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ കാണാം. Okay tata.
Tata, bye bye, see you.
Okay okay. നേരത്തെ തെറ്റലൊക്കെ കഴിഞ്ഞിട്ട് രണ്ടാളും കൂടി ഇതാ ഒപ്പം കളിക്കണു.
ഇത് കണ്ടോ?
എന്താ അത്?
Ball ball.
Ball ball.
ഞങ്ങൾ എന്താ വരയ്ക്കണേന്ന് നിങ്ങൾക്കറിയോ? എടുക്കട്ടെ, ഇത് എടുക്കാൻ പറ്റില്ല. അവിടെ കാണിച്ചു. ഇതെന്താ ചൊക്ക?
ചക്ക.
എന്തോ ബാഗ് കാണിച്ചു നോക്ക്. ഇതെന്താ എന്റെ ബ്യൂട്ടിഫുൾ ബാഗ്.